Mohanlal ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് റാം. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രം രണ്ടായിരത്തി പത്തൊൻപതിലാണ് അനൗൺസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വ്യാപനവും പിന്നാലെ വന്ന ലോക്ക്ഡൌണും ഷൂട്ടിംഗിന്റെ താളം തെറ്റിച്ചു. കോവിഡിന് ശേഷം ചിത്രീകരണം പകുതിയിലധികം തീർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാതാവിന്റെ സാമ്പത്തിക ബാധ്യത മൂലം ഷൂട്ട് മുടങ്ങുകയും പിന്നീട് റാം ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. റാമിന്റെ ഷൂട്ട് ആരംഭിച്ച ശേഷം ജീത്തു ജോസഫ് നാല് ചിത്രങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും റാം മാത്രം പെട്ടിയിൽ കിടക്കുകയായിരുന്നു. ചിത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് പോലും ജീത്തു ജോസഫ് ഒഴിഞ്ഞു മാറിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഷൂട്ട് പുനരാരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ വർഷത്തോടെ ചിത്രീകരണം അവസാനിക്കുമെന്നാണ് കരുതുന്നത്. ഏപ്രിലിൽ ഒരു ഷെഡ്യൂൾ പൂർത്തിയാക്കുകയും നവംബറിൽ ബാക്കി ഭാഗം ചിത്രീകരിക്കുകയും ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത വർഷം റാം തിയേറ്ററിലെത്തുമെന്നാണ് പ്രതീക്ഷ. ആറോളം രാജ്യങ്ങളിലായി നടക്കുന്ന കഥയാണ് ചിത്രത്തിൻ്റേത്. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളിലായി പുറത്തിറക്കാനാണ് അണിയറ പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ട് പൂർത്തിയായെന്നും ആദ്യ ഭാഗം മാത്രമാണ് ഇനി ചിത്രീകരിക്കാൻ ബാക്കിയുള്ളതെന്നും സിനിമയുമായി ബന്ധപ്പെട്ടവർ പലപ്പോഴായി പറഞ്ഞിരുന്നു. തെന്നിന്ത്യൻ സൂപ്പർ നായിക തൃഷയാണ് റാമിലെ നായിക വേഷത്തിലെത്തുന്നത്. മോഹൻലാൽ തൃഷ കോംബോ ആദ്യമായി ഒന്നിക്കുന്നത് കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. മോഹൻലാലിനും തൃഷയ്ക്കും പുറമെ വൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. നിലവിൽ ആസിഫ് അലിയെ നായകനാക്കി ഒരുക്കുന്ന മിറാജിന്റെ പണിപ്പുരയിലാണ് ജീത്തു ജോസഫ്. ഈ ചിത്രം പൂർത്തിയായതിനു ശേഷമാകും ജിത്തു റാമിന്റെ പണിപ്പുരയിലേക്ക് കടക്കുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.